ഘോരമായൊരു നാളുണ്ട്, ഭീകരമതു വന്നിടും. ആരവിടെ നിൽക്കും ദുഷ്ടർ വേരുകൊമ്പോടെറിയുമ്പോൾ, വേരുകൊമ്പോടെറിയുമ്പോൾ. ദൈവകോപത്തീയിൽ നീയും വെന്തെരിഞ്ഞു ചാകരുതേ, നിത്യതീയിൽ വീഴരുതേ. ദൈവകോപത്തീയിൽ നീയും വെന്തെരിഞ്ഞു ചാകരുതേ, നിത്യതീയിൽ വീഴരുതേ. ഘോരമായൊരു നാളുണ്ട്, ഭീകരമതു വന്നിടും. ആരവിടെ നിൽക്കും ദുഷ്ടർ വേരുകൊമ്പോടെറിയുമ്പോൾ, വേരുകൊമ്പോടെറിയുമ്പോൾ. ആര് തന്നെ പറഞ്ഞാലും നീതിയിൻ വഴി തേടാതെ പാപമങ്ങനെ ചെയ്തവർ പരമാധിയോട് നശിച്ചിടും, പരമാധിയോട് നശിച്ചിടും. ദൈവകോപത്തീയിൽ നീയും വെന്തെരിഞ്ഞു ചാകരുതേ, നിത്യതീയിൽ വീഴരുത്. ദൈവകോപത്തീയിൽ നീയും വെന്തെരിഞ്ഞു ചാകരുത്, നിത്യതീയിൽ വീഴരുത്. ഘോരമായൊരു നാളുണ്ട്, ഭീകരമതു വന്നിടും. ആരവിടെ നിൽക്കും ദുഷ്ടർ വേരുകൊമ്പോടെറിയുമ്പോൾ, വേരുകൊമ്പോടെറിയുമ്പോൾ. ദൈവകോപത്തീയിൽ നീയും വെന്തെരിഞ്ഞു ചാകരുതേ, നിത്യതീയിൽ വീഴരുത്. ദൈവകോപത്തീയിൽ നീയും വെന്തെരിഞ്ഞു ചാകരുത്, നിത്യതീയിൽ വീഴരുത്.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തന പുസ്തകം മുപ്പത്തേഴാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തെ ആസ്പദമാക്കി കോപത്തെ എങ്ങനെ കീഴ്പ്പെടുത്തണമെന്നുള്ള ഒരു ചിന്തയാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക, മുഷിഞ്ഞു പോകരുത്, അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളൂ. ഒരു കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരു ഗൃഹനാഥൻ തൻ്റെ ജോലി സ്ഥലത്ത് വെച്ച് തൻ്റെ ബോസിൽ നിന്നും വല്ലാതെ വഴക്ക് പറച്ചിൽ കേട്ട് ജോലി സംബന്ധമായ ഏതോ പിശകുകൾ സംഭവിച്ചതിന് വെളിച്ചത്തിലാണ് അപ്രകാരം സംഭവിച്ചത്. വൈകിട്ട് വീട്ടിൽ വന്നപ്പോഴേക്കും വളരെ കോപാകുലനായും ടെൻഷനുള്ളവനായിട്ടാണ് ഭവനത്തിൽ കയറിയത്. അപ്പോഴേക്കും ഭാര്യ അദ്ദേഹത്തിൻ്റെ മനോനില മനസ്സിലാക്കാതെ കുട്ടികളുടെ വിഷയങ്ങളുടെയും ഭവനത്തിലെ പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിക്കുമ്പോഴും പുറകെ നടന്നു പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നു. പല ആവർത്തി പറഞ്ഞെങ്കിലും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അവൾക്ക് കോപം വന്നു. അദ്ദേഹമാണെങ്കിൽ ഭവനത്തിലെ അന്തരീക്ഷം ശ്രദ്ധിക്കാതെ കോപാകുലനായി പല സാധനങ്ങളും വലിച്ചെറിയുവാൻ തുടങ്ങി. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഇടപെടൽ കൂടെ കണ്ടപ്പോൾ കൂടുതൽ കോപമുണ്ടായിട്ട് പിള്ളേരെ പിടിച്ച് അടിച്ചു. അവളുടെ കോപം ശമിപ്പിച്ചു. അമ്മ അടിച്ച ദേഷ്യത്തിന് അടുക്കളയിൽ നിന്ന് ജോലിക്കാരിക്ക് പിള്ളേർ ചെന്ന് വഴക്കിട്ട് അവൾക്ക് കൊടുത്തു അടി. വെറുതെ നിന്ന് എന്നെ ഈ പിള്ളേർ തല്ലിയെന്ന് കണ്ടപ്പോൾ അവൾക്കും കോപം വന്നു. അടുക്കള വാതിൽ കിടന്ന പട്ടിയെ ഒരു ചവിട്ട് കൊടുത്തു. അവളുടെ കോപം ശമിപ്പിച്ചു.
പട്ടിക്ക് ദേഷ്യം വന്നപ്പോൾ അവിടെ നിന്ന കോഴിയെ ഓടിച്ച് അവൻ്റെ കോപം ശമിപ്പിച്ചു. ഇത് ഒരു കഥയാണെങ്കിലും ഇതിൽ നിന്ന് നാം പല കാര്യങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ സംഭവിച്ചത് കോപം കാട്ടുതീ പോലെ പടർന്ന് പടർന്ന് ആളിക്കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതിനെ ആരംഭത്തിലേക്ക് എടുത്തില്ലെങ്കിൽ ഇത്രയും ദുരന്തം കെടുത്തിയിരുന്നെങ്കിൽ ഇത്രയും ദുരന്തങ്ങൾ സംഭവിക്കില്ലായിരുന്നു. ഗൃഹനാഥന് ഭവിച്ച വിഷയത്തെ തൻ്റെ മനസ്സിൽ വെച്ച് താലോലിച്ചു. തൻ്റെ ബോസിനോടുള്ള അമർഷത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചതിനാലാണ് തനിക്ക് അത് പൊറുക്കുവാനോ അതല്ല തന്നിലുണ്ടായ തെറ്റുകളെ കൊണ്ട് അങ്ങനെ അദ്ദേഹം പറഞ്ഞത് എന്ന് മനസ്സിലാക്കാതെ മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. ഭവനാന്തരീക്ഷം അത്ര കലുഷമായി മാറുവാനിടയായി തീർന്നത് ഇതുകൊണ്ടാണ്. ദൈവവചനം എത്ര കൃത്യമായിട്ട് ഓർപ്പിച്ചിരിക്കുന്നത്, കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കണമെന്ന്. നാം ഓരോരുത്തരും ദൈനംദിന ജീവിതത്തിൽ എത്ര എത്ര പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. ഇതിനെല്ലാം പ്രതികരിക്കാൻ പോയാൽ അത് മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കും. അതിനാലാണ് പറയുന്നത് കോപശീലനോട് സഖിത്വം പാടില്ല എന്ന്. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസമുള്ളവനായിരിക്കണം. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. സദൃശവാക്യം പത്തൊൻപതിന് പതിനൊന്നിൽ വിവേകമുള്ളവന് ദീർഘക്ഷമ വരുന്നു, ലംഘനം ക്ഷമിക്കുന്നവന് ഭൂഷണം. എഫെസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ആറ് ഇരുപത്തേഴ് വാക്യത്തിൽ കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പാൻ ഇരിപ്പീൻ, സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കരുത്. മനുഷ്യൻ്റെ കോപം പല രീതിയിലാണ് പ്രദർശിപ്പിക്കുന്നത്. അതിൻ്റെ ആരംഭവും വിവിധ നിലകളിലായിരിക്കും. കുടുംബത്തിലെ ചില വാക്കുകൾ മൂലമായിരിക്കും, ജോലി സ്ഥലത്തെ മറ്റുള്ളവരിൽ നിന്നുള്ള പ്രതികരണങ്ങളായിരിക്കാം. ഇങ്ങനെ പല വിധത്തിൽ വന്നു എന്ന് വരാം. ദൈവം കായിനോട് പറഞ്ഞു, പാപം നിന്റെ വാതിൽ കിടക്കുന്നു, നീ അതിനെ കീഴടക്കണം. കോപം മൂത്ത് പാപം ചെയ്യുന്നു. ഇന്ന് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾക്കുള്ള മുഖ്യ പങ്കും കോപം മൂലമുണ്ടാകുന്നതിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതം എപ്രകാരമുള്ളതാണ്? ചിലർക്ക് ക്ഷിപ്രകോപം ഉണ്ടാകും, ചിലർക്ക് അല്പം താമസിച്ചായിരിക്കാം, മറ്റു ചിലർ കോപത്തെ ഉള്ളിൽ വെച്ച് പൊറുപ്പിക്കും. അത് പിന്നത്തേതിൽ വളർന്ന പലവിധ ദോഷങ്ങൾക്ക് കാരണമാകുവാൻ സാധിക്കും. എല്ലാ മനുഷ്യർക്കും കോപമുണ്ടാകും. ദൈവകോപത്തിങ്കൽ മനുഷ്യന് നിൽപ്പാൻ പറ്റില്ല. യേശു ദേവാലയത്തിൽ വെച്ച് കോപിച്ചെന്ന് കാണുന്നു. നമുക്കുണ്ടാകുന്ന കോപത്തെ കീഴടക്കുവാൻ, അത് കെട്ടടങ്ങുവാൻ സർവശക്തനോട് അപേക്ഷിക്കാം. കോപിച്ചാൽ പാപം ചെയ്യാതിരിക്കാം. സൂര്യൻ അസ്തമിക്കുവോളം മുമ്പ് അത് ഉപേക്ഷിച്ചിരിക്കണം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.